ഹായ്, നമസ്കാരം. അപ്പം നമുക്കൊരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ, നല്ല നാടൻ സ്റ്റൈലിൽ. ഇനി ആദ്യം നമ്മൾ ചട്ടി ചൂടായതിനു ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ ചട്ടിയിൽ. ഒരു മിനിറ്റ് അമ്മ, ഒരു മിനിറ്റ്. അതിന് ഓയിൽ ചൂടായതിനു ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എത്ര സബോളയാണ്?
രണ്ടെണ്ണം.
2 മീഡിയം വലിപ്പമുള്ള സബോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടാ, 2 മീഡിയം വലിപ്പമുള്ള സബോള ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ആയിരിക്കും നമ്മൾ ഇതേ കണ്ട ഒരു 10 വെളുത്തുള്ളി, 4 ചുവന്നുള്ളി, ഒരു 60 ഗ്രാം ഒരു മീഡിയം പീസ് ഇഞ്ചി ചതച്ച്, ഇതൊക്കെ ചതച്ചെടുത്താട്ടാ.
ചുവന്നുള്ളിയല്ല, ഇത് പച്ചമുളകാണ്.
പച്ചമുളക് ഇതൊക്കെ ചതച്ചെടുത്തിട്ട് നമ്മൾ അതിൽ ചേർക്കുക. നന്നായിട്ടൊന്ന് പകുതി വാട്ടിയെടുത്താൽ മതിട്ടാ. നന്നായി കരിച്ചെടുക്കരുത്, പകുതി ഒന്ന് വാട്ടിയെടുക്കണം. എന്താ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാലേ പെട്ടെന്നൊന്ന് വാടി കിട്ടും. അപ്പം നമ്മളൊരു അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എനിക്ക് ഈ വീഡിയോ എടുക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ അടുപ്പിൻ്റെ മണ്ടയിൽ കയറി എന്തിനാണ് വീഡിയോ എടുക്കുന്നത്.
അവിടെ ഇറങ്ങിയിരുന്നാ, അല്ല, ഇറങ്ങിയിരുന്നോ?
ഞാൻ കുറച്ചൊന്നിങ്ങനെ ചാരി നിൽക്കുന്നുണ്ട്. ഇപ്പം എങ്ങനെയുണ്ട്? ഇതൊന്ന് നന്നായിട്ടൊന്ന് വയന്ന് വരട്ടെ കേട്ടോ, വാടി വരണം നന്നായിട്ട്. പറയാൻ പല ഒരു സ്ലാങ്ങിലാണ് പറയുന്നത്, വാടി വരിക, വാട്ടിയെടുക്കുക, വയന്ന് വരിക എന്നൊക്കെ ഉള്ള ഭാഷയിലൊക്കെ പറയും. കോമണായിട്ട് ഇങ്ങനത്തെ രീതിയിലാണ് സാധാ ചട്ടിയിലാണ് കൂടുതലും ചിക്കൻ കറി, ബീഫ് കറിയൊക്കെ വെക്കാറ്. ബീഫ് കറിയുടെ ഒരു വീഡിയോ നമ്മൾ 2-3 ദിവസം മുന്നേ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടു നോക്കിയോളൂ കേട്ടോ. നമ്മളിതുപോലെ ചട്ടിയിൽ വെക്കുന്ന ഒരു ബീഫ് കറിയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാനും കൂട്ടാനൊക്കെ നമ്മൾ മാനുവലായിട്ട് പ്രവർത്തിക്കണം. കണ്ട, കൈ കൊണ്ട് പതിയെ തീയൊക്കെ ഒന്ന് നീക്കി കൊടുക്കേണ്ട പരിപാടിയായിട്ടത് ഈ വിറകടുപ്പിലുള്ള കുക്കിംഗ് എന്ന് വെച്ചാൽ.
ഉണ്ടായിരുന്നു.
ഓയിലില്ലാന്ന്, അപ്പോൾ കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ.
ഇനി വേണം.
തീമ്പന്ത് മേളിൽ കയറ്റിയേക്കണേ.
അല്ല, ഇനി മസാല എടുക്കണ്ട അമ്മ. ഇഞ്ചിയൊക്കെ വാടി വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ ചേർക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ചേർക്കുന്ന തീ ഒന്ന് കുറച്ച് വെച്ചതിന് ശേഷം കണ്ട ഒരു സ്പൂണ്, നമ്മൾ ഉപയോഗിക്കുന്ന ചെറിയ സ്പൂൺ കേട്ടോ, അതിൽ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്.
ഇങ്ങനാകുമ്പോ പുക വരും നല്ല അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാം.
അതിനുശേഷം നമ്മൾ മുളക് പൊടിയല്ലേ ഒരു വലിയ സ്പൂണ്, അല്ല നന്നായി തിന്നാം, ഒരു 3 സ്പൂണ് നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമ്മൾ എത്ര സ്പൂൺ പറഞ്ഞാൽ രണ്ട് ചെറിയ സ്പൂണ്,
രണ്ട് മതിയില്ലേ?
ഇപ്പം മൂന്നെണ്ണം വേണ്ടാണ്. നമ്മൾ 3 സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഒന്ന് ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണ്ട നമ്മൾ. ഇനി അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഒരു കിലോ ചിക്കൻ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം ഒഴിച്ചാൽ
അടിയിൽ പഠിക്കാതെ
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അടിയിലൊക്കെ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നന്നായിട്ട് നമ്മൾ മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടല്ലേ, എന്നിട്ട് കൊടുത്താൽ അപ്പം തന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ അടി ആവശ്യമുള്ളൂ കേട്ടോ. സെമി ഗ്രേവി ടൈപ്പുള്ള കറിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മളിനി കുറച്ച് ഈ തീയിൽ വേവിട്ടിട്ട്, അപ്പോൾ നമ്മൾ നേരത്തെ വാട്ടർ സമയത്ത് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തോളൂ സബോളയിൽ.
മീനിൻ്റെ ലേശം ഉപ്പ് കൊടുക്കുക.
അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഉപ്പ് നമ്മൾ ഈ കറിയിലൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ.
മൂടി വയ്ക്കട്ടോ. ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഒന്ന് കുഴപ്പമില്ല. ഇത് കുറച്ച് മസാലപ്പൊടി, ഗരം മസാല കേട്ടോ. നമ്മൾ എല്ലാ മസാല എല്ലാം മേടിച്ചിട്ട് വീട്ടിൽ പൊടിച്ച കേട്ടോ. അയ്യോ, ക്യാമറ മറിഞ്ഞു പോയന.
മൂടിയൊക്കെ ഉണ്ടാക്കാം. അല്ലെ വെട്ടോക്കി കണ്ടോ?
നമ്മുടെ കറി നല്ല രീതിയിൽ കുറുകി വന്നിട്ട് അപ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. നല്ല രുചിയുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും പാകത്തിന് നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. എല്ലൊക്കെ വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാകമായിട്ടുണ്ട്. നമുക്ക് തീയൊക്കെ എടുത്ത് മാറ്റിയിട്ട് കറക്റ്റായിട്ടുണ്ട് കേട്ടോ പാകത്തിന്. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഹായ്, അപ്പം നമ്മളത് ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ട. എല്ലാം കണ്ട പീസൊക്കെ കണ്ട, എല്ലാം വെന്ത് പഞ്ഞി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ച് നോക്കാം. നമ്മൾ ദോശയുടെ ഒപ്പം കഴിക്കണ്ട. അത് ദോശ കൊണ്ട് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഈ പീസടക്കം ഇങ്ങനെ എടുക്കാം. കണ്ട, ഇത് ഇതിൽ മുക്കിയതിന് ശേഷം ഇതിങ്ങനെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടാ, നല്ല ടേസ്റ്റ് ചിക്കൻ കറി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.
ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.
അപ്പോൾ ബായ്.
ബൈ.